യേശുവിന്റെ ഒലിവുമല പ്രഭാഷണം, ഗുരു അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം. യേശു പറഞ്ഞു, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ. ബാക്കിയൂടെ ചരിത്രം എഴുതി ിലും വന്നു ഭവിക്കട്ടെ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും അവർ ചിതറി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ ഒന്നാം ലോകമഹായുദ്ധം. തുർക്കിയിലെ ഒട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്ന് ഡോക്ടർ ചിയാം വൈസ്മാൻ യഹൂദൻ ആറ്റം ബോംബല്ല ആദ്യത്തെ ഗ്രനേഡ് ഉണ്ടാക്കി. ബ്രിട്ടന്റെ ചക്രവർത്തിയായിരുന്ന ആർതർ ബാൽഫോർഡ്, അത് കഴിഞ്ഞിട്ട് ഡേവിഡ് ലോയൻ ജോർജ് തുർക്കിയോട് പറഞ്ഞിട്ട് ആദ്യമായിട്ട് യഹൂദന് മടങ്ങി വരുവാൻ കൃപ കൊടുത്തു. അതിന്റെ പേര് അത്തിച്ചെടി കുഴിച്ചു വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പതിനൊന്ന് രാത്രി പതിനൊന്ന് സെക്കൻഡ്. എന്തെങ്കിലും സംശയം? അവർക്ക് രാജ്യം കിട്ടിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് രണ്ടാം ലോകമഹായുദ്ധം. ചിക്കാഗോ യൂണിവേഴ്സിറ്റി അച്ചായനറിയ അവിടെ ശാസ്ത്രജ്ഞൻ ടിക്കോ ഫെർമി, അവൻ ആദ്യമായിട്ട് ആറ്റമായുധമുണ്ടാക്കി. അന്നത്തെ രണ്ട് കക്ഷികൾ അമേരിക്കയും ജപ്പാനും. എന്ത് സംഭവിച്ചെന്നറിയാമോ? ജപ്പാന്റെ മണ്ണിൽ ഹിരോഷിമയിൽ നാഗസാക്കിയിൽ മാറ്റം വർദ്ധിച്ചു. ജപ്പാൻ പരാജയപ്പെട്ടു. അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായി ലൈവ് കാണുന്ന അമേരിക്കക്കാർ ഹാരി എസ് ട്രൂമാൻ, അമേരിക്ക വിജയിച്ചു. ഹാരി എസ് ട്രൂമാൻ ടിക്കോ ഫെർമിയോട് ചോദിച്ച, കുഞ്ഞെ എന്ത് വരണം? എന്നെ പോലുള്ള അതേ പറഞ്ഞ പാസ്റ്റർ ഒരു ഇന്നോവ വേണമെന്ന് സന്തോഷമില്ലല്ലോ സ്വതന്ത്രം പറ്റുമെങ്കിൽ പറയണ യു എസ് എക്ക് ഒരു പൈസ. അതൊന്നും ടിക്കോ ഫെർമി പറഞ്ഞില്ല. സാറ് ഞങ്ങൾ ലോകത്തിന്റെ വൻകരകളിൽ കിടക്കുക, ഞങ്ങൾക്കൊരു രാജ്യമില്ല, തരണം. അപ്പൊ ഹാരി എസ് ട്രൂമാൻ അവരോട് ചോദിച്ചു, എവിടെ വേണം? കാനഡ വേണോ? വേണ്ട. ഉടനെ ചോദിച്ചു, ഗൾഫ് വേണോ? വേണ്ട. മണിപ്പൂർ വേണോ? വേണ്ട. ഇംഫാൽ വേണോ? വേണ്ട. യഹൂദന്മാർ ഒറ്റയ്ക്ക് പറഞ്ഞു, ഞങ്ങളുടെ പൂർവ്വ പിതാവായ അബ്രഹാം കുറ്റിയടിച്ചൊരു സ്ഥലമുണ്ട്, അതിന്റെ പേരാ കനാൻ ദേശം. മനസ്സിലാകുന്നവർക്കായി ക്ലിയർ ആയിക്കോട്ടെ, ഇതിനാ അടി വരാൻ പോകുന്നത്. അതുകൊണ്ടായി പ്രസംഗം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഇനി ഇവിടെ എവിടെങ്കിലും വരുമ്പോൾ രക്തചന്ദ്രനും ഇസ്രായേലും പ്രസംഗിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ പതിനാല് പെസഹാവ്യാഴം ആകാശത്തിനകത്ത് രക്തചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ യേശു ക്രിസ്തുവിന്റെ ജനനത്തിൽ ആറുകാലുള്ള നക്ഷത്രത്തെ ഉയർത്തിക്കൊണ്ടൊരു കാമ്രേഡിയോട് ലോകത്തോട് പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളിർത്തു, കരമുയർത്തുന്നവർക്ക് ഇന്ന് രാത്രി കാന്തൻ സയൻസ് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഇസ്രായേൽ. ഇന്ന് തൊണ്ണൂറ്റിനാല് ലക്ഷം പേർ. ഏഴ് ഡിസ്ട്രിക്ട്. ഒന്ന് ടെല്ലവീവ്, രണ്ട് ജെറുസലേം, മൂന്ന് ഹൈഫ, നാല് അഷ്കലോൻ, അഞ്ച് അസ്തോദ്, ആറ് ഡിമോന, ഏഴ് ഏറ്റവും നിർണായകമായ ഒരു സ്ഥല സ്ഥലമുണ്ട് ബെർഷബ. ഏഴ് ഡിസ്ട്രിക്റ്റാ ഇസ്രായേൽ. പറഞ്ഞുതരാം, ഇതെല്ലാം നോട്ട് ചെയ്യണം. അവിടെ വരെ പോണ്ട, ടിക്കറ്റ് എടുക്കേണ്ട, ഇതെല്ലാം കേട്ടാൽ മതി. അതിന്റെ തൊട്ടടുത്ത് പലസ്തീന് കൊടുത്ത് ആറായിരത്തി എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ. അതാ ഇന്നത്തെ വെസ്റ്റ് ബാങ്ക് റമല്ലേ, അവിടെ ആ നസ്രത്തും ഗലീല്. ഈ പലസ്തീൻ അത് കൊടുത്തപ്പോൾ ഞാൻ ഒരു മതത്തെയും വിമർശിക്കത്തില്ല, എല്ലാവരും കേൾക്കണം. പലസ്തീൻ അന്ന് യു എൻ കൊടുത്തു. യു എൻ പറഞ്ഞു, നിങ്ങൾക്കൊരു രാഷ്ട്രം തരാം, നിങ്ങൾക്കൊരു എയർപോർട്ട് തരാം, നിങ്ങൾക്കൊരു നേതാവിനെ തരാം. അവർ പറഞ്ഞു വേണ്ട, ഇസ്രയേലിന് കൊടുത്തതൂടെ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾക്ക് പലസ്തീൻ രാഷ്ട്രം. അന്നേ പ്രശ്നമായി. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഗാസ, മെഡിറ്ററേനിയൻ സ്ട്രിപ്പിനകത്ത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ കിടക്കുന്ന ഒരു ദ്വീപ ഗാസ. ഗാസയുടെ പ്രത്യേകത നാല് ഭാഗങ്ങൾ ഗാസ. ഒന്ന് സഹർ, രണ്ട് എക്രോൻ, മൂന്ന് റാഫ. അത് കഴിഞ്ഞിട്ട് വരുന്ന റാഫ ഇതിന്റെ ഒരു ഭാഗം, ഗാസയുടെ ഒരു ഭാഗമാണ് ഖാൻ യൂനിസ്. ഇപ്പോഴും എന്റെ ചരിത്രം പഠിച്ചത് ഇപ്പോഴും എന്റെ തലയിരിക്കുന്നു. ഖാൻ യൂനിസ്, റാഫ, എക്രോൻ, ഇതൊക്കെയാ സഹർ. ഈ നാല് പട്ടണങ്ങളാ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ, ഇരുപത്തിമൂന്ന് ലക്ഷം അഭയാർത്ഥികൾ. ഇതിന്റെ നടുവിൽ ഒരു സ്ഥലമുണ്ട് അറുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ, അതിന്റെ പേരാ കിഴക്കൻ ജെറുസലേം. ഇതിനു വേണ്ടിയാ അന്തിമ യുദ്ധം വരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി